പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലുപേർ എക്സൈസിന്റെ പിടിയിൽ. ബാന്റ് ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. സംസ്ഥാന എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ചാവും നിലമ്പൂർ സ്വദേശികളായ നാലു പ്രതികളും പിടിയിലായത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്രംപള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയത്തൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ കെ എൽ പത്ത് എ എട്ട് പൂജ്യം രണ്ട് ഒൻപത് നമ്പർ ജീപ്പിന് പിന്നിൽ നിറച്ച ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് നിലമ്പൂരിലേക്ക് കൊണ്ടുവരവെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കവെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇതിൽ കഞ്ചാവ് കൈവശം വെച്ചതിന് റിയാദിനെതിരെ എടക്കര ജനമൈത്രി എക്സൈസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന Excise Enforcement Squad Circle Inspector Krishnakumar, Edakkara Janamaithri Excise Circle Inspector K T Sajimon, Enforcement Squad ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, K V Vinod, Nilambur Excise Inspector T H Shafeeq, Assistant Excise ഇൻസ്പെക്ടർമാരായ പ്രജോഷ്, P K Prashant, Pradeep Kumar, Preventive Officer Subhash, Civil Excise ഓഫീസർമാരായ സൗബിൻ, രജിത്, ഷംനാസ്, എബിൻ സണ്ണി, ഹാഷിർ, ജയൻ, സജിനി, ഷീന, രാജീവ്, വിനോജ് ഖാൻ എന്നിവരുടെ സംഘമാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷഫീഖാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News thread twenty four, Pookkottumpadam.